കുടിയേറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ബ്രിട്ടൻ നടപ്പിലാക്കിയ കർശന നിയമങ്ങൾ ഫലം കാണുന്നു. കഴിഞ്ഞ വർഷം യു കെയിലേക്കുള്ള വിസ അപേക്ഷകളിൽ ഒരു ലക്ഷത്തിലധികം എണ്ണത്തിന്റെ കുറവുണ്ടായതായി ഹോം ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം പൗരത്വം നേടുന്നതിനുള്ള ആദ്യപടിയായ I L R ലഭിക്കാനുള്ള കാലാവധി അഞ്ചു വർഷത്തിൽ നിന്നും പത്ത് വർഷമായി ഉയർത്താനുള്ള തീരുമാനവും പ്രവാസി മലയാളി സമൂഹത്തിനിടയിൽ വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. Health and care visa, skilled work visa എന്നീ വിഭാഗങ്ങളിലാണ് ഏറ്റവും വലിയ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കെയർ വിസയുടെ കാര്യമെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്ന് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം അപേക്ഷകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇത് അറുപത്തി ഒന്നായിരമായി കുറഞ്ഞു. ഏകദേശം അൻപത്തി ഒന്ന് ശതമാനത്തിന്റെ കുറവ്. കെയർ വർക്കർമാർക്ക് ആശ്രിതരെ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുവരുന്നതിന് ഏർപ്പെടുത്തിയ നിരോധനമാണ് ഇതിന് പ്രധാന കാരണം. സ്കിൽഡ് വർക്കർ വിസ വിഭാഗത്തിൽ അപേക്ഷകരുടെ എണ്ണം മുപ്പത്തിയാറ് ശതമാനം കുറഞ്ഞു. സ്കിൽഡ് വർക്കർ വിസയ്ക്കുള്ള കുറഞ്ഞ ശമ്പള പരിധി മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ് പൗണ്ടിൽ നിന്നും നാൽപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ് പൗണ്ടായി ഉയർത്തിയത് വിദേശ ഉദ്യോഗാർത്ഥികൾക്ക് തിരിച്ചടിയായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് മുതൽ പ്രാബല്യത്തിൽ വന്ന പുതിയ നിയമപ്രകാരം സ്കിൽഡ് വർക്കർ വിസയ്ക്ക് പുതുതായി അപേക്ഷിക്കുന്നവർ ഇംഗ്ലീഷ് ഭാഷാ നൈപുണ്യത്തിൽ ബി ടു ലെവൽ യോഗ്യത തെളിയിക്കണം. മുൻപിത് ബി വൺ ലെവൽ ആയിരുന്നു. എന്നാൽ നിലവിൽ യു കെയിൽ ഇതേ വിസയിൽ തുടരുന്നവർക്ക് വിസ പുതുക്കുമ്പോൾ പഴയ നിയമം തന്നെയാകും ബാധകം. യു കെയിൽ സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാനുള്ള കുറഞ്ഞ കാലയളവ് അഞ്ചു വർഷത്തിൽ നിന്നും പത്ത് വർഷമായി ഉയർത്താൻ സർക്കാർ ഒരുങ്ങുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നേക്കും. പത്ത് വർഷം താമസിച്ചാലും ക്രിമിനൽ റെക്കോർഡുകൾ ഇല്ലാത്തവർക്കും നികുതി കൃത്യമായി അടയ്ക്കുന്നവർക്കും ഇംഗ്ലീഷ് പരിജ്ഞാനം തെളിയിക്കുന്നവർക്കും മാത്രമേ സ്ഥിരതാമസത്തിന് അർഹതയുണ്ടാവൂ. പൊതുമേഖലയിലെ ആരോഗ്യ പ്രവർത്തകർക്കും അധ്യാപകർക്കും ചില പ്രത്യേക ഇളവുകൾ ലഭിക്കാനും ഇടയുണ്ട്. ബ്രിട്ടീഷ് നികുതി വകുപ്പായ എച്ച് എം ആർ സിയും ഇന്ത്യൻ ആദായ നികുതി വകുപ്പും വിവരങ്ങൾ പരസ്പരം കൈമാറാൻ തുടങ്ങിയതോടെ വിദേശത്തെ ആസ്തികൾ വെളിപ്പെടുത്തുന്നത് നിർബന്ധമാക്കിയതും അപേക്ഷകരുടെ എണ്ണം കുറയാൻ കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലോടെ യു കെയിൽ നോൺ ഡോം പദവി അവസാനിച്ചതിനാൽ യു കെയിൽ താമസിക്കുന്നവർക്ക് അവരുടെ ഇന്ത്യയിലുള്ള വരുമാനത്തിനും യു കെയിൽ നികുതി അടയ്ക്കേണ്ടി വരും. ബ്ലാക്ക് മണി ആക്ട് അനുസരിച്ച് വിദേശത്തുള്ള അക്കൗണ്ടുകളും ആസ്തികളും ഇന്ത്യൻ നികുതി വകുപ്പിനെ അറിയിച്ചില്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ വരെ പിഴയും ജയിൽ ശിക്ഷയും ലഭിക്കാം. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ, യു കെ.